ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു പക്കവട ചുടുന്നതാണ്. അതിന് വേണ്ടി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള പച്ചമുളക്, സവാള, മല്ലിച്ചപ്പ്, ഇഞ്ചി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കടലപ്പൊടിയല്ല മൈദ. പിന്നെ കുറച്ച് അരിപ്പൊടിയും പിന്നെ മുളക് പൊടി, അങ്ങനത്തെ എല്ലാം നമ്മൾ പക്കാവടക്ക് എടുക്കുന്നില്ലേ, അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് നമുക്ക് ഒന്ന് ചുട്ടാലോ. ഇങ്ങനെ ആരെങ്കിലും ഇതുവരെ ചുട്ടിനോന്ന് എനിക്കറിയില്ല, ഞാൻ ചുടുന്നതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ 2 നേന്ത്രപ്പഴം, ചെറിയ 2 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഈ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് വരുന്നേ. എന്നിട്ട് നമുക്ക് കാണാം, അടിച്ചെടുത്ത് വന്നിട്ട് കാണാം. അപ്പോൾ ഇതാ ഞാൻ പഴം മിക്സിയിൽ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയും എടുക്കാം. ഞാൻ അളവൊന്നും പറയുന്നൊന്നുമില്ല, ഇപ്പം നമുക്കെത്രയാണോ വേണ്ടത് അത്ര നമുക്കാക്കാം. ഞാനിപ്പോൾ കുറച്ചെടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ, ഒരുപാടൊന്നും ഞാൻ എടുക്കുന്നില്ല. വേണ്ടിക്കിൽ കുറച്ചുകൂടി നമുക്ക് മൈദ ചേർക്കാം. അങ്ങനെയാണ് എടുക്കുന്നത്. ഇനി കുറച്ച് അരിപ്പൊടി എടുക്കാം, ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് കുറച്ച് അരിപ്പൊടി. അപ്പോൾ ഓക്കെ, ഇനി അതിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ലേശം ഉപ്പിട്ട് കൊടുത്ത്. അപ്പം ഇനി നമുക്ക് ഈ സവാള, പച്ചമുളക്, ഇഞ്ചി, മല്ലിച്ചപ്പ്, കറിവേപ്പില എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു എരിവിനുള്ള ഒരു കളറും എല്ലാം വരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു മധുരം, എരിവ് അങ്ങനെയെല്ലാം ഉള്ള ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരേ തൂന്, അധികമില്ല, കുറച്ച്. പിന്നെ നമുക്ക് കുറച്ച് കായപ്പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കേണ്ടത്. അതും കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട. ഇതാ ഞാൻ ഓട്ട അങ്ങോട്ട് അടഞ്ഞ പോലെ ആയിപ്പോയാ. ഒന്ന് പൊന്തിച്ചിട്ട് കുറച്ചൊന്നിടട്ടെ. അപ്പോൾ ഇതാ അതും കുറച്ചിട്ടു. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്ന കുറച്ചൊരു ഒന്നിത് പൊന്തി നിൽക്കണ്ടേ നമുക്ക്, നമ്മൾ പക്കാവടിയെല്ലാം ചുടുമ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അപ്പക്കാരം, ഒരു ലേശം, ഒരുപാടൊന്നുമില്ല, ഒരു നുള്ള്. അപ്പോൾ അതും ഒന്ന് ഇട്ട് കൊടുക്കട്ടെ.
ഒരു നുള്ള് അതും ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടിയാകുമ്പോൾ, എന്നിട്ടെല്ലാം കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഒരു നുള്ള് അത്രയേ ഇടുന്നുള്ളൂ, ഒരുപാടൊന്നും ഇടുന്നില്ല. എന്നിട്ടൊരു ലേശം നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പൊന്തും. എന്നിട്ടപ്പോൾ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഒരുപാട് നേരമൊന്നും വെക്കൂല, കുറച്ച് നേരം. ഉപ്പെല്ലാം വേണ്ടിക്ക് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ ഞാൻ. അപ്പം എല്ലാം കൂടി ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പുണ്ടോ നോക്കട്ടെ ഒന്ന്. ഒരു ലേശം തൊട്ടിട്ട് ഒരു ലേശം കൂടി വേണം. അപ്പോൾ ഇതാ മധുരം, എരിവ് ഇതെല്ലാം കൂടിയുള്ളതാണ് ഇതിൻ്റെ ഇത്. ഒരു ലേശം കൂടി ഞാൻ ഉപ്പെടുത്തിട്ടുണ്ട്. അടിപൊളി. വെള്ളം വേണ്ടിക്കലൊരു ലേശം ചേർക്കുക, അത്രയേ വേണ്ടൂ. എന്നിട്ട് ഞാൻ ഇത് കൂടി ഒന്ന് അടച്ച് വെക്കട്ടെ, ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഇട്ടിട്ട് കോരിയെടുക്കാം. അപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് എൻ്റെ കൈയെല്ലാം കഴുകി വരുന്നു. അപ്പോൾ ഇതാ ഞാൻ ചീനിച്ചട്ടി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ചെറിയൊരു മധുരം, എരു, ഉപ്പ് ഇതെല്ലാം ഉള്ളതാണ് ടേസ്റ്റിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ടെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് പറയണേ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ വെളിച്ചെണ്ണ കാഞ്ഞ് ഞാൻ എൻ്റെ കൈയൊന്ന് വെള്ളത്തിൽ മുക്കി, എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനിതാ ഇങ്ങനെ എടുത്തിട്ട് ഇടുന്നുണ്ടേ. ആയോ നോക്കാം നമുക്ക് വെളിച്ചെണ്ണ കാഞ്ഞോ.
ഇത് നമുക്ക് ഗോതമ്പ് പൊടിയാന്ന് വെച്ചിട്ടാക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പം മൈദ എടുത്തു, അത്രയേ ഉള്ളൂ. ഏതായാലും കുഴപ്പമില്ല. കൈയൊന്ന് വെള്ളത്തിൽ നനച്ചാണെങ്കിൽ പിന്നെ കൈ കൊട്ടി പിടിക്കില്ല നമുക്ക്. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതൊരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഇതാ ഇതേപോലെ ആക്കി എടുക്കാം എല്ലാവരും. നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ ആയി വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. തീ അധികം കൂട്ടി വെക്കണ്ട, കുറച്ച് ഇതാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉള്ളെല്ലാം വെന്തോളും നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്കായിട്ട് എടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് വാങ്ങാം. ഇനി നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതുമായിട്ടാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് ഇനി നമുക്ക് വാങ്ങാം. അങ്ങനെ ഇതെല്ലാം നമുക്കതേപോലെ ചെയ്തെടുത്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് അടുത്തും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതും വാങ്ങാം. ഇപ്പം നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, നല്ല അടിപൊളിയാണ്. വേഗം കഴിയുമല്ലോ പഴം ഉണ്ടെങ്കിൽ. ഇതാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു വൈകുന്നേരത്തെ ചായക്ക് ചെറിയൊരു സ്നാക്സ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എരിവുള്ളവർക്ക് കൂടുതൽ എരിവാക്കാം. ഞാനിപ്പം നമുക്ക് പാകത്തിന് കുറച്ച് എരിവ് മാത്രമേ ആക്കിയിട്ടുള്ളൂ, അധികം എരിവൊന്നും ആക്കിയിട്ടില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ, വേഗം കഴിയും, ഒരു പണിയുമില്ല. അപ്പം ഇനി എല്ലാം ആയിക്കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാ ഗൈസ്, പഴത്തിനെ കൊണ്ടുണ്ടാക്കിയ പക്കാവട ഇതാ ഇവിടെ നല്ല അടിപൊളിയായിട്ട് കണ്ട, ഇതാ സൂപ്പറാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, സൂപ്പർ കണ്ടല്ലോ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.